കണ്ടോ? Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു സാധനമാണ് ഗൈസ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഇത്രയും ദിവസമൊക്കെ നമ്മൾ ഹോബി ഗ്രേഡ് വണ്ടികളിലൊക്കെ പുറകെയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കുണ്ടല്ലോ ഗൈസ്, ദേ നമ്മൾ ഒരു ട്രീയും പരിപാടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഈ ഡിസംബർ സമയമൊക്കെ എൻ്റെ ഫേവറേറ്റ് മന്താണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, നമുക്ക് ഞാൻ ഈ പോളാർ എക്സ്പ്രസ് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഈ ട്രെയിനിൻ്റെ ചുറ്റിനും ഒരു ട്രെയിനൊക്കെ വെച്ചാലാന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഒരു ട്രെയിൻ വാങ്ങിയിട്ടുണ്ട്. അതായത് ഇതിന് റിമോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇത് എത്രയാണ് ഇതിൻ്റെ കോസ്റ്റും ഇത് എവിടെ നിന്ന് മേടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് ഇവനൊന്ന് അൺബോക്സ് ചെയ്യണം, എങ്ങനെയുണ്ട് ഈ സാധനം നോക്കണം. കാരണം ഞാൻ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു എന്താ പറയുക, ഇതുപോലത്തെ ഒരു കുഞ്ഞു ട്രെയിനും സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന്. ഇതിൽ കണ്ടോ റിമോട്ടിൽ നമുക്ക് കൺട്രോളൊക്കെ ചെയ്യാം. എന്താ അതിൻ്റെ സെറ്റപ്പ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ട്രെയിൻ കിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ബോക്സിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇത് കണ്ടോ ഗൈസ്, അതായത് ദേ ഇവിടെ ഈ കാണുന്ന സ്റ്റിക്കേഴ്സൊക്കെ ഇവരിതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 130 സെൻറ്റിമീറ്റർ ലെങ്ത്ത്, 78 സെൻറ്റിമീറ്റർ വിഡ്ത്ത്, അങ്ങനെ ഒരു ഷേപ്പിലാണ് നമ്മുടെ ഈ ട്രാക്ക് വരുന്നത്. ദേ പോയി ഇത് കണ്ടോ, ട്രാക്ക് കണക്ട് ചെയ്യുന്നത്, പിന്നെ ബാറ്ററി ഇടുന്നത്. ഗൈസ്, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റിക്കർ. ഇത് ഭയങ്കര 3D ലെവലിലൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് ആട്ടോ. ഞാൻ ജസ്റ്റ് ട്രീ വെച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് പിന്നെ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ചുറ്റിനും കുറച്ച് പരിപാടികളൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ അതെ നമുക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ ഒട്ടിച്ച് വെക്കാം. യെസ് ഗൈസ്, അപ്പോൾ ദേ നമുക്ക് നമ്മുടെ ട്രെയിൻ പരിപാടിയിലോട്ട് പോവാം. അതുകൊണ്ടോ അതിൻ്റെ ട്രാക്കെല്ലാം ഇത് എത്ര ഉണ്ട്? 1 2 3 4, നാലെണ്ണം നേരെ. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഈ ലെങ്ത് ആയിരിക്കുമോ അറിയില്ല ഗൈസ്. ഇത് നമുക്ക് വെച്ച് നോക്കാം എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന്. പക്ഷെ ഇത് പക്ഷെ കൂടുതലുണ്ടല്ലോ. ഓ, അപ്പോൾ ഇതൊക്കെ ട്രാക്കൊക്കെ നമുക്ക് ഫസ്റ്റ് സെറ്റ് ചെയ്യണം. പിന്നെ ഇത് ആ ലിക്വിഡ് ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ സ്മോക്ക് വരും. നമുക്കിതിൻ്റെ എൻജിൻ ഭാഗം എടുക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻജിൻ. നോക്കിയേ, നല്ലൊരു സ്കെയിൽ ലുക്കൊക്കെ ഉണ്ട്. സംഭവം പ്ലാസ്റ്റിക്കാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, കാണാനൊരു രസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴിയായിരിക്കും കേട്ടോ അതിൻ്റെ സ്മോക്കൊക്കെ വരിക. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ വീൽ കണ്ടോ, ഇതിങ്ങനെ ടേൺ ആവും. ഇതാന്ന് തോന്നുന്നു മോട്ടറൊക്കെ ഉള്ള ഭാഗം. ഇത് തന്നെ ഇതാണ് മോട്ടറൊക്കെ ഉള്ളത്. ഞാനൊക്കെ ഇതൊക്കെ പണ്ട് കുഞ്ഞിലേ മേടിച്ചിട്ടുള്ളൂ ഈ ചെറിയ ട്രെയിനൊക്കെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴെപ്പോഴും ഞാൻ ആലോചിക്കും ഇതൊക്കെ മേടിക്കണമെന്ന്, പക്ഷേ നടക്കാറില്ല. പക്ഷേ ക്രിസ്മസ് ആയ സമയത്ത് ഗൈസ് നമുക്ക് മേടിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഇത് പുറത്തെടുക്കാം. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ബാറ്ററി ഇടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് ഇത്രയും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ബാറ്ററി ഒക്കെ ഇടുന്ന പരിപാടിയൊക്കെ നോക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ റിമോട്ട് എടുക്കാം. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇത് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ, ഇതൊക്കെ നോക്കാം. ഇത് ഫ്രണ്ടോട്ട് ബാക്കോട്ട്, എനിക്ക് തോന്നുന്നു ഓണ് ഓഫ്. ഓ, ഇതൊക്കെ ഒന്ന് ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ ബോക്കി, നമ്മുടെ ട്രാവൽ ബോഗി എടുക്കാം. ഇത് കൊള്ളാം കേട്ടോ. ശരിക്കും ഇതുപോലത്തെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വേണമായിരുന്നു. ഇതുണ്ടോ ഇതിൻ്റെ ഇതിലൊക്കെ ഭയങ്കര സിമ്പിൾ സാധനമാണ്. കൊള്ളാം. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം പുറത്തെടുത്തിട്ട് നമുക്ക് ഈ ട്രീന് ചുറ്റും ഈ സംഭവം, നമ്മുടെ ട്രാക്ക്, ഈ കാണുന്ന ട്രാക്ക് നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, ഈ ട്രെയിന് ചുറ്റും നമുക്ക് സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ട്രെയിനൊന്ന് ഓടിച്ച് നോക്കണം എങ്ങനെയുണ്ട് സംഭവങ്ങളെല്ലാം. ഈ സ്റ്റിക്കേഴ്സ് എല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മതിൽ അവിടെ കണ്ടോ, അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് വെക്കാം. ഓക്കെ, നമുക്കപ്പോൾ ആദ്യം ഇനി ട്രാക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം ഗൈസ്. അപ്പോൾ ഈ ട്രാക്ക് എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്നിരുന്ന് നോക്കേണ്ടിയിരിക്കുന്നു. വലിയ ഇതൊന്നുമില്ല, വലിയ ടാസ്ക്കൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് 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 ഇതുണ്ടോ, ഈ ഒരു ലോക്കിലോട്ട് അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി, കാര്യം തീർന്നു. ഇത് കാണിച്ചു തരാം. യെസ്, കണ്ടോ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, സിമ്പിൾ. ഇങ്ങനെ അങ്ങ് ഇരിക്കും. ഇനി ഈ സാധനങ്ങളൊക്കെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നണം അതിൻ്റെ എഡ്ജിൽ വിട്ടു പോവാതിരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാനായിട്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ സാധനം, അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ എഡ്ജ് കണ്ടോ, ഇത് രണ്ടും കൂടി ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സെറ്റ് ചെയ്ത്, അത് തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാക്ക് അവിടെ ഇരുന്നോളും, വിട്ടു പോകത്തില്ല. ഇത് കണ്ടോ, യെസ്, ഇതാണ് അതിൻ്റെ സെറ്റപ്പ്. കണ്ടോ, സെറ്റപ്പായി. ഇനി നമുക്ക് അടുത്ത സെറ്റ് ചെയ്ത് കുറച്ച് നീക്കി വെക്കാം. ഗൈസ്, നമ്മൾ ക്രിസ്മസ് ആ ഒരു ഡിസംബർ സമയത്ത് നമ്മൾ കുറേ കുറേ വെറൈറ്റി വെറൈറ്റി നിങ്ങൾ കാണാത്ത കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സോ കാത്തിരുന്നോ ഗൈസ്. 2024 ലാസ്റ്റ് പർച്ചേസ് ഐറ്റംസൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും ജോയിൻ ചെയ്യണം. ഇങ്ങനെ നമ്മളെല്ലാം ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം.
നമ്മുടെ ട്രാക്ക് അങ്ങനെ ഫിനിഷ് ആയിരിക്കുകയാണ്. ഇതും കൂടി ജോയിൻ ചെയ്താൽ കഴിഞ്ഞു. യെസ് യെസ് ഗൈസ്, ഇങ്ങനെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് കണ്ടല്ലോ, നമ്മുടെ ട്രാക്ക് ഓൾമോസ്റ്റ് സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്നിട്ടുണ്ട് ഐറ്റം. അപ്പോൾ ഇത്രയും സൈസ് ഉണ്ട്, അടിപൊളിയായിരിക്കും ഇത് ട്രെയിനൊക്കെ ഇങ്ങനെ ഓടുന്ന കാണാനായിട്ട്. I am super excited guys. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ മൊത്തം ബാറ്ററിയൊക്കെ ഇട്ട് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്നൊക്കെ നോക്കി നമുക്ക് ഇതൊന്ന് ട്രാക്കിൽ ഓടിച്ച് നോക്കണം, ഇതിൻ്റെ റിമോട്ടൊക്കെ വർക്കിംഗ് നോക്കണം. പിന്നെ ഇത് ഇത്ര സാധനങ്ങൾ ബാലൻസ് ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു സ്പെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ യെസ് ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് കുഞ്ഞു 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 വീടുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും, ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ ട്രീയിൽ കുറേ ഡെക്കറേഷൻസ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇനി ഇവന്മാരെ സെറ്റ് ചെയ്യാം. ഇവന്മാരൊക്കെ ട്രാക്കിലൊക്കെ വെക്കണം, ബാറ്ററി എവിടെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. സോ നമുക്ക് അതാദ്യം നോക്കാം ഗൈസ്. ഇവിടെ ഒരു കേബിൾ കണ്ടോ? ഈ ഒരു കേബിൾ നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ഒരു കേബിൾ ഇത് കണ്ടോ, ഇതിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്യണം. എന്നിട്ട് ഇതാണ് ഇതിൻ്റെ on off button. Okay, battery ഇടുന്നത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. സോ നമുക്ക് ബാറ്ററി ഇടാനുള്ള സെറ്റപ്പ് ഇതെങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളൊരു പരിപാടി ആദ്യം കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് ഓപ്പൺ ചെയ്യണം, എന്നാലാണ് ബാറ്ററി ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഈ രണ്ട് ഇവിടുത്തെ കാണുന്ന സ്ക്രൂസ് നമ്മൾ ഊരിയിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പോൾ ഇതാണിതേ ലോക്ക് കണ്ടല്ലോ, കണ്ടോ, ഇതിങ്ങനെ ഊരി. അപ്പോൾ ദേ ഇവിടെ ഈ രണ്ട് സൈഡിലും നമുക്ക് 4 ബാറ്ററീസ് ഇടണം. 4 ബാറ്ററീസ് ഇട്ടിട്ട് വേണം ഈ ഒരു കേബിള് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഹെഡിൻ്റെ ഈ ബാക്ക് സൈഡ് ഉണ്ടോ, ഈ ബാക്ക് സൈഡിലോട്ട് നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇവിടെ 4 ബാറ്ററി നമുക്ക് സെറ്റ് ചെയ്യാം. ബാറ്ററീസ് എടുത്തിട്ടുണ്ട്. ബാറ്ററിയൊക്കെ ചാർജ് ഉണ്ടായാൽ മതിയായിരുന്നു, കാരണം പുതിയ ബാറ്ററി അല്ല ഗൈസ്. ഓക്കെ, ഇനി നമുക്കിത് ഇത് വെക്കാം. യെസ് ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ക്രൂസ് കാര്യങ്ങളെല്ലാം നമ്മളിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേബിൾ ഫ്രണ്ടിലോട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കാൻ നോക്കാം. ഓൺ ഓഫ് ബട്ടൺ, ഇത് ഫോർവേഡ് ബാക്ക്വേർഡ്. സോ നോക്കിയോ, ഓൺ ആക്കിയിട്ടുണ്ട്. നോക്കിയേ, ഓ, ട്രെയിനിൻ്റെ സൗണ്ട് നോക്കതേ, എൻ്റെ മോനെ കിടിലം. ഇനി നോക്കി ഇവന്മാരെ ട്രാക്കിൽ വെച്ചിട്ടൊന്ന് ഓടിച്ചു നോക്കാം. കറക്റ്റായൊരു ഓക്കെ, ഇത് കറക്റ്റായിട്ടുണ്ട്. യെസ്, ഇതും കറക്റ്റായിട്ടുണ്ട്. ആദ്യം ഇവന്മാരൊന്ന് ഓടി റൗണ്ട് അടിച്ച് ഗൈസ്, ആദ്യം ദേ ഇവന്മാർ രണ്ടുപേരും നമുക്ക് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ദേ നമുക്ക് നമ്മുടെ റിമോട്ട് ഓൺ ചെയ്യാം. ഇതേ പോകുന്നു, അടിപൊളി, ഭയങ്കര രസമുണ്ട് കേട്ടോ, ഭയങ്കര ക്യൂട്ട് കാണാനായിട്ട്. അടിപൊളി. എവിടെ റിമോട്ട്? എവിടെ? നമുക്ക് ഇതിപ്പോൾ ഫ്രണ്ടോട്ടല്ലേ പോകുന്നത്. ഇനി നമുക്കിത് ബാക്കോട്ട് എടുക്കാം കേട്ടോ. നോക്കിയേ, കണ്ടാ ബാക്കോട്ട് പോകുന്നത്. നമുക്ക് നമ്മുടെ ട്രെയിൻ നിർത്താം. നിന്ന് ഗൈസ്, ഒരു രക്ഷയില്ല, ഭയങ്കര ഭയങ്കര സന്തോഷം, എന്താണെന്നറിയില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ നമ്മുടെ തൊട്ട് ബാഗിലായിട്ട് ഈ ഒരു ബോഗിയോടെ സെറ്റ് ചെയ്യാം. അതിന് മുന്നേ നമ്മുടെ അവിടുത്തെ ട്രെയിനിൻ്റെ കേബിളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, എന്നാലത് മര്യാദ പോകത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇവനെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ബാക്ക് സൈഡിൽ സെയിം പോലെ തന്നെ നമുക്കിത് ഇവിടെ ചുമ്മാ ചുമ്മാ അങ്ങ് ഇട്ടാൽ മതി. കറക്റ്റായിട്ട് ഇവിടെ വെക്കാം. ഓക്കെ, യെസ്, അപ്പോൾ അങ്ങനെ സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. കണ്ടോ, വാവ്. ഇനി നമുക്ക് റിവേഴ്സ് കൊണ്ടുവരാം.
ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ട്രെയിൻ? ഭയങ്കര രസമല്ലേ? ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചുമ്മാ ഈ സ്റ്റിക്കേഴ്സൊക്കെ ബാക്കിൽ ഒട്ടിച്ച് നോക്കാം. അപ്പോൾ ലുക്കും എന്താ പരിപാടി എന്നൊക്കെ മാറുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇവന്മാരെ ഓഫ് ചെയ്യാം. സ്റ്റിക്കർ തുറന്നിട്ട് ഇതെങ്ങനെയാണ് ഇത് ഒട്ടിക്കുന്നത് എന്നുള്ള പരിപാടിയൊക്കെ നമുക്കൊന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവം എന്നൊരു പിടിയില്ല കേട്ടോ. ഓ ഓ ഓ ഓ ഓ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇതുണ്ടോ ഗൈസ്, ഇതാണ് സംഭവം. നോക്കൂ, കണ്ടോ? ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഒരു സ്കെയിൽ ലുക്ക് ഭംഗി കാര്യങ്ങളൊക്കെ വരും. ഇതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് വെക്കാനുള്ള ഇതുണ്ടോ, ഒരു സ്റ്റാൻഡ് പോലത്തെ സംഭവങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. മൊത്തം ഒരു പേപ്പർ ഒരു സെറ്റപ്പാണ്, പക്ഷെ കുഴപ്പമില്ല, നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ നല്ല രീതിയിൽ നമുക്ക് എല്ലാ സാധനവും അങ്ങ് ഫിക്സ് ചെയ്യാം. ഇതേ സിഗ്നൽ ലൈറ്റ്സ് കണ്ടോ, സിഗ്നൽ ലൈറ്റ്സ് ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ഇതെല്ലാം ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. വീട് സാധനങ്ങൾ, വീടൊക്കെ കൊള്ളാം. നമുക്ക് ആ മതിലിൻ്റെ അവിടെ ആ സൈഡിൽ ഒരു പോർഷനിൽ നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റും. ആൾക്കാരുടെ ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇരിക്കട്ടെ, ഭംഗിയില്ലെങ്കിൽ നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ അത് ഇതിൽ നിന്ന് ഓൾമോസ്റ്റ് അടർത്തി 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 എല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് കൊള്ളാം, നല്ലൊരു രസമുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ 3D രീതിയിൽ നല്ല രീതിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഗൈസ്, നമ്മളിത് അവിടെ ആ എൻഡിൽ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ മാത്രമേ വെച്ചുള്ളൂ, ബാക്കിയുള്ള സാധനങ്ങളൊന്നും വെച്ചില്ല, കാരണം അത്ര വലിയ രസമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഒന്ന് 5x സൂമിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇനി നമ്മുടെ ട്രെയിൻ വരുന്ന നോക്കുകയാണേ. എങ്ങനെയുണ്ട് ഗൈസ്? ഭയങ്കര രസമല്ലേ? ആ ഒരു ഭംഗി ഭയങ്കര രസമല്ലേ വീഡിയോയിൽ കണ്ടോ? യെസ് ഗൈസ്, അപ്പോൾ അതെ ഇതാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ ട്രെയിനിൻ്റെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ഭയങ്കര രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് വാങ്ങിച്ചത് നമ്മുടെ ആമസോണിൽ നിന്നാണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 2500 600 അത്ര. ഞാൻ കറക്റ്റ് ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. അപ്പോൾ അതെ അവിടെ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഓക്കെ, യെസ് ഗൈസ്, അപ്പോൾ അതെ ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓൾമോസ്റ്റ് തീർന്നിരിക്കുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊന്നും ഒട്ടിക്കുന്നില്ല, ഇതൊക്കെ ഭയങ്കര അലമ്പ്. ഓക്കെ, ഇനി നമുക്ക് ട്രീ കുറച്ച് പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്, സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതെ, ഇതാണ് നമ്മുടെ ബോക്സ്, കൊള്ളാം, ഇഷ്ടപ്പെട്ടു ട്രെയിൻ. ഓക്കെ, അപ്പോൾ ഇനി കുറച്ചും കൂടി ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്രിസ്മസിൻ്റെയൊക്കെ ഒരു സമയത്ത് ഞാൻ നമ്മുടെ ട്രെയിനൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. യാ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.